കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പർ.
ഹാബില്ലേ? ഓക്കെ, നോക്ക്, ഞാനോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത് കേക്ക് കേക്ക് ഞാൻ പറഞ്ഞതാ.
ആ പറയ്.
ഇതിപ്പോ ഒരു ജി ബിന്റെ, ആ എൻ്റെ വീഡിയോ ഞാൻ അതവിടെ ഇത് ഒരു ജി ബി ഉണ്ട്.
ഇതിന്റെ വീഡിയോ, എന്റെ വീഡിയോ. ആ ആ
ഓക്കെ, ഇത് എനിക്ക് വാട്സപ്പ് കൂടെ സെൻഡ് ചെയ്യണം.
ഏ
വാട്സപ്പ് കൂടെ തന്നെ എനിക്ക് സെൻഡ് ചെയ്യണം, പക്ഷെ നെറ്റ് യൂസ് ചെയ്യരുത്.
വൈഫൈ ഉപയോഗിക്കാലോ.
WiFi no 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 WiFi നെറ്റേ use ചെയ്യരുത്. വാട്സപ്പ് കൂടെ തന്നെ സെൻഡ് ചെയ്യണം.
അതന്നെ, മൊബൈൽ ഡാറ്റ ഓണാക്കണ്ട, വൈഫൈ ഓണാക്കാലോ.
വേണ്ട, അയക്കാൻ കഴിയോ?
പിന്നെ എങ്ങനെ അയക്കുക?
എനിക്ക് അറിയോ ഇല്ലേ?
വാട്സപ്പിലൂടെ ഒരു സംഭവം അയക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ മൊബൈൽ ഡാറ്റ വേണം, അല്ലെങ്കിൽ വൈഫൈ വേണം.
ആ
ഇത് രണ്ടും ഇല്ലാണ്ട് എനിക്ക്
എനിക്ക് അറിയോ? എനിക്കെല്ലാം കഴിയോ ഇല്ലേ? അത് പറഞ്ഞാൽ മതി.
ഇത് രണ്ടും ഇല്ലാണ്ട് പിന്നെ എങ്ങനെ അയക്കാനാ?
എടോ കഴിയും, സത്യമായിട്ടും കഴിയും.
എങ്ങനെ പറയ്? ആ എനിക്കറിയില്ല. ആ പറയ്.
ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് പക്ഷെ വന്നിട്ടില്ല, പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്തായാലും വരും.
അതായത്
അതായത് ഈ ഫീച്ചർ വന്നിട്ടില്ല വാട്സപ്പിൽ, ബട്ട് വരും.
ആ ഓക്കെ. ആ
കാരണം പീപ്പിൾ നിയർ ബൈ എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചറാണ് ഇത്.
എന്ത്?
പീപ്പിൾ നിയർ ബൈ.
ആ അടുത്തടുത്ത പീപ്പിളാ.
ഏയ് ആ ഒന്ന് പറയുന്നൊന്ന് ഫുള്ളാക്കട്ടെ.
ആ പറയ് പറയ്. ആ
ഓക്കെ, ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു ജി ബിയോ രണ്ട് ജി ബിയോ മൂന്ന് ജി ബിയോ എത്ര ഡാറ്റ ആണെങ്കിലും, മീൻസ് എത്ര ജി ബി ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് വഴി ഒരു ഫയൽ സെൻഡ് ചെയ്യാം.
ആ അത് ഞാൻ പറഞ്ഞത് വെച്ചാൽ വാട്സ്
അതിന് നെറ്റ് യൂസ് ചെയ്യണ്ട, വൈഫൈയും യൂസ് ചെയ്യണ്ട, കാരണം നമ്മൾ അടുത്തടുത്ത് ഇരുന്നാൽ മതി.
വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കണമെങ്കിൽ നമുക്ക് നെറ്റ് വേണ്ടേ?
വേണ്ട, ഇത് വേണ്ട പറഞ്ഞാല്
ഇത്രയും വലിയ ഫയൽ നെറ്റ് ഇല്ലാണ്ട് അയക്കാൻ കഴിയോ?
ആ അയക്കാൻ കഴിയും.
എന്നിട്ട് ഇറങ്ങിയോ ഈ ഫീച്ചർ?
അടിപൊളിയാ.
ഈ ഫീച്ചർ
ഈ ഇറങ്ങിയിട്ടില്ല, ഓൾറെഡി സ്ക്രീൻഷോട്ടൊക്കെ വന്നിട്ടുണ്ട്, ഇത് ഇറങ്ങുന്നുള്ള ആ ഒരു ഇതിൽ വന്നു. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ എൻ ടു എൻക്രിപ്ഷൻ നമ്മൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ആ അതെ സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റി, ആ സേഫ്റ്റി ഉണ്ട്.
സെക്യൂരിറ്റി അതൊക്കെ എനിക്കറിയാം. ഞാൻ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളാണ്. വളവൂട്
പിന്നെ മാത്രമല്ല, ഇനിയിപ്പം നമ്മൾ വേറെ ഒരാൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഇപ്പം നമുക്ക് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഹൈഡ് ചെയ്ത് വെക്കും.
നമ്പർ ഹൈഡ് ചെയ്തിട്ട് നമുക്ക് ഫയൽ അയക്കാം.
ഹൈഡ് ചെയ്ത് ആ ഫയൽ അയക്കാം, കുറച്ചുകൂടി സെക്യൂർഡ് ആയിരിക്കും. നെറ്റ് ഇല്ലെങ്കിലും.
കൊള്ളാലോ. ഇറങ്ങിയില്ലല്ലോ.
ഇറങ്ങിയിട്ടില്ല, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നമ്മളിപ്പോൾ ഈ നിയർ ബൈ ഷെയർ, അതുപോലെ എക്സെൻഡർ അതൊക്കെ യൂസ് ചെയ്യല്ലേ, അതുപോലെ തന്നെ വാട്സപ്പ് കൊണ്ടുവരാൻ പോണ ഒരു ഫീച്ചറാണ്.
നെറ്റ് വേണ്ട,
നെറ്റ് വേണ്ട. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ? ആയിക്കോട്ടെ.